Kochi യിൽ ഇത് പതിറ്റാണ്ടുകളായി ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദിവിഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ എറണാകുളം നഗരത്തിൽ ഏത് പ്രധാന ഇടങ്ങളിൽ ക്യാമറ വെച്ചാലും ഈ മത്സര ഓട്ടം, ഈ കുരുതികളമാക്കുന്ന ഈ മത്സര ഓട്ടം നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാകും. അതാണ് ഇവിടുത്തെ പതിവ് രീതി. ഹൈക്കോടതി എത്ര തവണ വടിയെടുത്തതാണ്, മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആളുകൾ ഈ ഇതിനിരയാകുന്നു, ഈ അപകടത്തിൽപ്പെടുന്നു. ഇവർക്കൊരു കുഴപ്പവുമില്ല. ഡ്രൈവർമാർ റോഡുകൾ തങ്ങളുടെ സ്വന്തമാണ് എന്ന് കരുതി ഈ മത്സര ഓട്ടം തുടരുകയാണ്. ഞങ്ങൾ രാവിലെ എട്ടര മുതൽ പതിനൊന്നര വരെ ആ കുറഞ്ഞ സമയത്ത് ക്യാമറ വെച്ചപ്പോൾ പതിഞ്ഞ മത്സര ഓട്ടമാണ് കാണുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് റോഡിലിറങ്ങി നോക്കിയാൽ എത്രയോ ഈ നിയമലംഘനങ്ങൾ കാണാൻ പറ്റും, അവർക്ക് നടപടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ കലൂരൊക്കെ ആ സീബ്ര ക്രോസ് ലൈനിൽ നിൽക്കുന്ന ആളുകളെ ഇടിച്ചു വീഴ്ത്തിയാണ് ബസ് ചീറിപ്പാഞ്ഞു പോകുന്നത്. പലയിടങ്ങളിലും റോഡിന്റെ നടുവിൽ നിർത്തും, ആളുകൾ പിടിച്ചു കയറ്റും, വലിച്ചിറക്കി കൊണ്ടുപോകും, സിഗ്നൽ ഇടുന്നില്ല, ഇൻഡിക്കേറ്റർ ഇടുന്നില്ല. അങ്ങനെ തോന്നുമ്പടിയാണ് സ്വകാര്യ ബസ്സുകൾ ഇവിടെ ഇങ്ങനെ ഓടിച്ചു പോകുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാളെ ഇടിച്ചു വീഴ്ത്തി ജീവനെടുത്ത ബസ് ഡ്രൈവർ വെറും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതേ ബസ് ഈ നഗരത്തിലൂടെ ഓടിച്ച് വേറൊരു വണ്ടി ഇടിച്ചു വീഴ്ത്തി. അന്ന് പോലീസ് പരിശോധിച്ചപ്പോഴാണ് ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്തതാണെന്ന വിവരം പോലും പുറത്തു വന്നത്. അപ്പോൾ അത്രയുമേ ഉള്ളൂ ഈ കാര്യങ്ങളെന്നൊക്കെയാണ് ബസ് ഡ്രൈവറും കരുതുന്നത്. നമുക്ക് ആളുകളോട് തന്നെ ചോദിക്കാം, അവർ സംസാരിക്കുമോ എന്ന്. ഇപ്പോ നമ്മൾ ഈ ബസ് ഡ്രൈ ബസ്സിന്റെ മത്സര ഓട്ടത്തെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇപ്പൊ ചേട്ടൻ അത് എങ്ങനെയാ അത് തോന്നുന്നത് Kochi നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോ?
ഭയങ്കര ബസ് നിർത്താൻ തന്നെ സമയമില്ല. അവർക്ക് നിർത്തി ആളെ കയറ്റാൻ സമയമില്ല. അതിന് മുമ്പ് ബസ് വിടുക. ആൾക്കാർ നിലത്ത് വീണാലും അവർ ഓടിപ്പോവും.
അനുഭവമുണ്ട്.
അനുഭവമുണ്ട്. ഒരു വീണിട്ട് ഒരു ബസ് ആ സ്റ്റോപ്പിൽ സിഗ്നൽ സിഗ്നൽ സ്റ്റോപ്പ് കാണിച്ചിട്ടും വണ്ടി കയറിപ്പോയി. താഴത്തെ താഴത്ത് വീണു, നിർത്താണ്ട് പോയി. പിന്നെ പോലീസ് വന്ന് കൈകാട്ടി നിർത്തിയിടാൻ നിന്നത്. അത് സമയമില്ല ആളെ കയറ്റാനുള്ളത്. ഒന്നിനു മേൽ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നുള്ള ഓട്ടമാണ്.
ഓട്ടമാണ്, റോഡ് മുഴുവൻ കീഴടക്കിക്കൊണ്ടുള്ള ഓട്ടമാണ്.
ആ പിന്നെ റോഡ് മുഴുവൻ അവരെ റോഡ് ക്രോസ് ചെയ്യാൻ നമ്മൾ സ്റ്റോപ്പ് ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചാലും അവരെ ആ സ്റ്റോപ്പ് അത് കാ മൈൻഡ് ചെയ്യാണ്ട് വണ്ടി വിട്ടു പോകും.
നമുക്ക് അത്ഭുതം തോന്നുന്നു നമ്മുടെ എം വി ഡി ഒന്നും ഇത് കാണുന്നില്ല എന്നുള്ളതാണ്.
ആര് കണ്ടാലും എന്താ, ആര് കണ്ടാൽ പഴയിടും, പഴയ അവർ വണ്ടി അവർ പിന്നെ അതേ പഴയ പഴയ ചക്കരൻ തെങ്ങ തന്നെ
പേടിച്ചാണ് റോഡിൽ ഇറങ്ങേണ്ടത്.
പേടിച്ചാൽ അയ്യോ നമ്മൾ പോയി മിററല്ലേ, മിറർ തട്ടിയിട്ടിട്ട് പോകും. മിറർ എൻ്റെ എനിക്ക് അനുഭവം ഉണ്ടായി. മിറർ തട്ടിയിട്ട് അവർ വിട്ടുപോയി.
നിറയെ ഓടാൻ നമുക്ക് പറ്റൂല.
കുഴപ്പമില്ല, അവരെ വണ്ടി വിട്ടുപോയില്ലേ. അത്രയ്ക്ക് പോലെ ബാക്കി ഈവനിങ് വാക്കിങ്ങിലൊക്കെ അല്ലേ, ഈവനിങ് വാക്കിനൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ ഇടിച്ച് വിട്ടു പോകും. അതുപോലെ മോർണിംഗിലും ഇവിടെ ഒരു ജഡ്ജി ജഡ്ജി ജഡ്ജിമാർ ഒക്കെ ഇടിച്ചൊരു ചന്ദ്രൻ.
ചേട്ടാ പേരെങ്ങനെയാ? ഓക്കെ, അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞത് ചേട്ടന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്. ഈ കൊച്ചിയിലെ മത്സര ഓട്ടം എന്താ, കൊച്ചിയിലിപ്പോ ബസ്സുകളുടെ ഒരു മത്സര ഓട്ടം നടക്കുവാണ്.
അതെ അതെ അതെ.
എങ്ങനെ എങ്ങനെയാണ് സഞ്ചരിക്കുന്ന ആളെന്ന രീതിയിൽ എന്താ തോന്നുന്നത് അതിനെക്കുറിച്ച്?
എങ്ങനെ?
അനുഭവം ഉണ്ടോ ഇത്?
അതായത് ബസ് സ്റ്റോപ്പ് ഉള്ളിടത്തല്ല ഇവർ ബസ് നിർത്തണത്. ചില കുട്ടികളൊക്കെ ഓടി കയറാൻ വേണ്ടി ചിലപ്പോൾ ബസ് ഒരു ബസ്സോളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇവർ ഓടുമ്പോൾ ആ ബസ്സൊന്ന് നിർത്താൻ പോലും ഉള്ള ഒരു സൗകര്യം ഇല്ല. പക്ഷെ അവരിൽ അവർ ലേറ്റായെന്നും പറഞ്ഞാണ് അവരെല്ലാവരും ഈ പോണത്. ബസ് സ്റ്റോപ്പിൽ കറക്റ്റായിട്ട് നിർത്തി ആ കുട്ടികളൊക്കെ കയറ്റി കൊണ്ടുപോവുകയാണെങ്കിൽ ഇത്ര പ്രശ്നങ്ങളുണ്ടാവില്ല. ചില ബസ് കുഴപ്പമില്ലാത്ത ബസ്സുകളുണ്ടാവും, കറക്റ്റായിട്ട് നിർത്തി പോകുന്നുണ്ട്. പക്ഷെ അവർ ലേറ്റാണെന്നും പറഞ്ഞാണ് ഈ ധൃതി കൂട്ടി പോണത്.
നമ്മുടെ ഈ തൊട്ടടുത്തുള്ള ഈ സീബ്ര ക്രോസ് ലൈനിലൂടെയൊക്കെ പാഞ്ഞാണ് പോകുന്നത്.
പാഞ്ഞു പോകും, പാഞ്ഞു പോകും. അതിൻ്റെ ഇടയിൽ കൂടി ടൂ വീലർ വന്നു കഴിഞ്ഞാൽ അതും അറിയൂല. ഞങ്ങളൊക്കെ സിഗ്നൽ വീണ് കഴിയാണ്ട് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. കാരണം ഇടവഴി ഏത് വഴി കൂടി വണ്ടി വരണമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല. നിർത്തുമെന്ന് പറഞ്ഞാലും ചിലവർ നിർത്തൂല. ഞങ്ങളെ പേടിപ്പിച്ച് ചിലവർ വണ്ടി വിടുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തന്നെ അവരെന്തോരം പ്രാവശ്യം ഓടിയാലും ഇങ്ങോട്ട് വന്നത്. അവർ തന്നെ ചിലർ ബസ് നിർത്തൂല, അവരെ സമയം പോയെന്നും പറയാം. ഒരു ബസ് പല പ്രാവശ്യവും ഇതായിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻറ്റ് പോലും എൻ്റെ കുട്ടികൾക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു നിയന്ത്രണം ഉദ്യോഗസ്ഥർ തന്നെ കൊണ്ടുവരണം.
വേണം, നിയന്ത്രണം വേണമെന്നാണ് ഞാൻ പറയണുള്ളൂ. കാരണം ഇപ്പം ഈ ബ്ലോക്ക് കൂടുതലും ബ്ലോക്കുകൾ ഉണ്ട്. അവരെ സമയം ലേറ്റ് ആയതുകൊണ്ടാണ് അവരാ പറയണത്. പക്ഷെ അതിനുള്ള ഇത് അവർ കൊടുക്കണില്ല. ഉദ്യോഗസ്ഥന്മാരിത് ചെയ്ത് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് എല്ലാം പോയിക്കോളും. പക്ഷേ ബസ് സ്റ്റോപ്പിലല്ല ഇപ്പം ബസ് നിർത്തണത്. ഇപ്പം ബസ് നിർത്തേണ്ടടുത്ത് നിർത്തി അവർ പോകും. ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബസ്സുകാർക്കൊന്നും ചെയ്യാൻ പറ്റൂല. കൂടുതൽ ആ പിള്ളേർ പോണ പിള്ളേർ ബുദ്ധിമുട്ടിലാകണുണ്ട്. ചിലപ്പോൾ ഓടിക്കയറും പിള്ളേർ. ഞങ്ങളോട് ഒച്ചെടുത്തിട്ടുണ്ട്.
പേടിയാണ് റോഡിൽ.
പേടിയാണ്, പേടിയാണ്, തീർച്ചയായിട്ടും പേടി തന്നെയാണ്.
അപ്പൊ എന്തായാലും എന്താ ഈ ഒന്നോ രണ്ടോ പേരുടെ പ്രതികരണം എന്ന് പറയുന്നത് കൊച്ചിയിൽ ഈ ദുരിതം അനുഭവിക്കുന്ന മുഴുവൻ ആളുകളുടെയും വാക്കുകളായി തന്നെ കരുതണം. കാരണം കലൂർ ജംഗ്ഷനിൽ സിഗ്നൽ എടുത്താൽ ആദ്യം എത്താനുള്ള മത്സര ഓട്ടമാണ് ബസ്സുകളുടേത്. അത് സീബ്ര ക്രോസ് ലൈനിലൂടെ തോന്നുംപടി വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ആളുകളുടെ ഇടയിലൂടെ നടന്ന് ചീറിപ്പാഞ്ഞു പോകുന്ന ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറയിലുണ്ട്. മാതൃഭൂമി ജംഗ്ഷനിലാകട്ടെ സമാനമായ സ്ഥിതി തന്നെ. റോഡിന്റെ നടുവിൽ നിർത്തി ആളുകളെ ഓടിച്ച് ബസ്സിൽ കയറ്റി ഡോർ അടയ്ക്കാതെ പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ പലപ്പോഴായി കാണുന്നുണ്ട്. ഈ ഹൈക്കോടതി ജംഗ്ഷനിൽ ആളുകൾ എപ്പോഴും ദുരിതം പറയുന്ന അതേ സ്ഥലമാണ്. കാരണം അവിടെ പോലീസ് സ്ഥിരമായി ട്രാഫിക് പോലീസ് ഉണ്ട്. പക്ഷേ ബസ്സുകാർ പലയിടങ്ങളിൽ നിർത്തി ആൾ കയറുന്നതിന് മുമ്പ് എടുത്തോടുന്നു, ഡോർ അടയ്ക്കാതെ എടുത്തോടുന്നു. അങ്ങനെ തോന്നും പോലെ ഈ ബസ് ഡ്രൈവർമാർ ചെയ്യുന്ന ഒരു രീതിയാണ് അവിടെയും ഉണ്ടാവുന്നത്. പാലാരിവട്ടത്തും കാക്കനാടും ഒക്കെ ഈ സ്ഥിതിക്ക് ഒരു മാറ്റവുമില്ല. ഇവിടെ വേണ്ടത് കൃത്യമായ പരിശോധനയാണ്. മൂന്ന് മണിക്കൂറിൽ ഷൂട്ട് ചെയ്തപ്പോൾ നമ്മുടെ ക്യാമറയിൽ ആ നിയമലംഘനം പറഞ്ഞ് പതിഞ്ഞെങ്കിൽ ദിവസവും റോഡിലിറങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് അത് കൃത്യമായി കണ്ടെത്താവുന്നതേ ഉള്ളൂ, നടപടി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ആളുകളുടെ സുരക്ഷിതത്വത്തിന് ഒരു വിലയുമില്ല, ജീവനൊരു വിലയുമില്ല എന്ന ചോദ്യമാണ് പ്രധാനമായും മുന്നോട്ട് വരുന്നത്.
റിയ, അതെങ്ങനെയാണ് നമ്മൾ റിയയ്ക്കും അറിയാവുന്നതാണ് അവിടെ ഒരു അപകടമുണ്ടാകുന്നു.